Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Thrippangode service സഹകരണ ബാങ്ക് 6.5 ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തി. തൃപ്പങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് പെരുന്തല്ലൂരിൽ 6.5 ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും ഇത് തന്നെയാണ്. എല്ലാ മേഖലകളിലും നമുക്ക് ഇടപെടാൻ കഴിയും. നമുക്ക് സഹകരണ പ്രസ്ഥാനത്തിന്റെ വൈപുല്യം, കേരളത്തിലെ വൈപുല്യം എടുത്ത് പരിശോധിച്ചാൽ അത് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് ഏറ്റവും ഉജ്ജ്വലമായ ഒരു ചടങ്ങിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ശിവദാസൻ പറഞ്ഞ പോലെ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഈ കൃഷി ഇവിടെ നടക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇത് ഒന്നുകിൽ വാട്സപ്പ് കാണും, അല്ലെങ്കിൽ പത്രത്തിൽ കാണും. ഇതിന്റെ കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്യുന്നു, അത് കൊയ്തെടുക്കുന്നതുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണാറുണ്ട്. വളരെ ആവേശത്തോടു കൂടിയാണ് ഇതിനെ നോക്കി
തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ എന്നിവർ മുഖ്യ അതിഥികളായി. കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിച്ചെടുത്ത അക്ഷയ വിത്ത് ഒരേക്കറിൽ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തിരുന്നു. 2 കിലോ വിത്താണ് ഒരേക്കറിൽ വിതച്ചത്. തുടർച്ചയായി നാലാം തവണയാണ് ബാങ്ക് ലാഭകരമായി നെൽകൃഷി നടത്തുന്നത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൃപ്പങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന് അനുവദിച്ച കൊയ്ത്തുമെതി യന്ത്രം ഉപയോഗിച്ചാണ് കൊയ്യുന്നത്. കൊയ്ത്തുത്സവത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, സ്ഥലമുടമകളുടെ പ്രതിനിധി K V Basheer, K Narayanan, K Muhammad Kutty, K Bharathan, V V Suresh എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എ ശിവദാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി ഹരിദാസൻ നന്ദിയും പറഞ്ഞു.